അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല അടിപൊളി ഷാൾ നൈറ്റി കാണിക്കുന്നുണ്ട്. 56-ന്റെയും കാണിക്കുന്നുണ്ട്, 60-ന്റെയും കാണിക്കുന്നുണ്ട്, അതേപോലെ തന്നെ സാധാ നൈറ്റിയും കാണിക്കുന്നുണ്ട്. നല്ല അടിപൊളി പ്രിന്റിൽ ക്ലോത്തിൽ തന്നെ വന്നിട്ടുള്ള പ്രിന്റിലാണ് കാണിക്കുന്നത്. പിന്നെ നമ്മളെന്ന് പറഞ്ഞാൽ പറഞ്ഞ പോലെ തന്നെ DTDC courier service വഴിയാണ് അയക്കുക. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ പോസ്റ്റ് മതി എന്ന് എഴുതി വിടുക. പിന്നെ നിങ്ങൾ എടുക്കുന്ന സാധനങ്ങൾ അളവും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം മാത്രം എന്ത് ചെയ്യുക, ഓർഡർ തരിക. പിന്നെ ആർക്കെങ്കിലും ബിസിനസ്സിനോ ഷോപ്പുകളിലേക്കൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾ വാട്സപ്പായി ബന്ധപ്പെടട്ടെ. പിന്നെ അതേപോലെ തന്നെ അടിപൊളി ഫീഡിങ് ടോപ്പിൻ്റെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. നല്ല സൂപ്പർ ഐറ്റംസിന് നല്ല റേറ്റ് കുറവിലാണ് കൊടുക്കുന്നത്. അപ്പോൾ അതൊക്കെ ആവശ്യമുള്ളവർ പോയി കാണുക. ഗിവ് ഒക്കെ വെച്ചിട്ടുണ്ട് അതിൽ. അപ്പോൾ ഇത് നമ്മൾ ആദ്യം കാണിക്കുന്നത് 56 സൈസിൽ നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. പ്രിൻ്റ് നോക്കി ഇതൊക്കെ ക്ലോത്തിൽ വരുന്ന ഇതേ പ്രിൻ്റാണ് കേട്ടോ. ക്ലോത്ത് പ്രിൻ്റ് പോയ കാര്യങ്ങളൊന്നുമില്ല, പെയിൻറ്റിങ് പുള്ളിയൊന്നുമില്ല. നല്ല സൂപ്പർ ഐറ്റംസാണ്. ഇതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം. പിന്നെ ഷാളൊക്കെ വരുന്ന നല്ല വെറൈറ്റി ഷാളുകളാണ് വരുന്നത് കേട്ടോ. ഇത് 56 സൈസാണ് ലെങ്ത്ത് വരുന്നത്. ഇതിൻ്റെ വീതി പറഞ്ഞുതരാം എത്ര വരുന്നുണ്ട് എന്നുള്ളത്. ജസ്റ്റ് വീതി ഇത് 50 ഇഞ്ചിൻ്റെ മുകളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട്. ഒരുവിധം വണ്ണുള്ള ആളുകൾക്കൊക്കെ എന്ത് ചെയ്ത് ഇടാൻ പറ്റും. ഇതിൻ്റെ കയ്യിറക്കം കാണിച്ചാൽ അത്യാവശ്യം നല്ല കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. കയ്യിറക്കം 16 ഇഞ്ചിൻ്റെ അടുത്ത് കയ്യിറക്കണ്ടേ. നല്ല അടിപൊളി സൂപ്പർ ഐറ്റംസാണ്. നല്ല കരിമ്പച്ചാണ്. ഇതിൻ്റെ ഷാള് നോക്കി, ഷാള് നല്ലൊരു വെറൈറ്റി ഷാളാണ് വന്നിട്ടുള്ളത് കേട്ടോ. എങ്ങനെ ഇതിൻ്റെ ഷാള് വരുന്നുണ്ടല്ലേ, നല്ല ഭംഗിയുള്ള നല്ല വീതി നീളമൊക്കെ നല്ല അടിപൊളി ഷാളാണ് വന്നിട്ടുള്ളത്. ഇതൊന്നും പ്രിൻ്റല്ല, ഒക്കെ ക്ലോത്തിൽ തന്നെ വരുന്ന നല്ല അടിപൊളി ഐറ്റംസ് ആണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരും വെറും ഓഫർ റേറ്റാണ്, 320 രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. 3 പീസ് എടുക്കുമ്പോഴാണ് ഷിപ്പിംഗ് ഫ്രീ കേട്ടോ. 320 രൂപയ്ക്ക് നല്ലൊരു ഐറ്റംസാണ് കിട്ടാൻ പോണത്. ഒക്കെ ക്ലോത്തിൽ വരുന്ന പ്രിന്റ്. ഞാൻ നെക്സ്റ്റ് കളർ 5 കളറാണ് ഇതിൽ വരുന്നത് കേട്ടോ. ഇതേപോലെ തന്നെ 60-ൻ്റെ ഇതേപോലത്തെ ഡിസൈൻ നമുക്ക് കാണിക്കാണ്ട് 60-ൻ്റെ ഷാൾ നൈറ്റി കാണിക്കാണ്ട്. നെക്സ്റ്റ് കളറ് നല്ലൊരു കോഫി കളറാണ്. ഇതിൻ്റെ ഷാളാണ് ഇങ്ങനെ വരുന്നത്. ഷാളൊക്കെ വെറൈറ്റി വെറൈറ്റി ഷാളുകളാണ്. ലെങ്ത്ത് 60 56 പറഞ്ഞ ലെങ്ത്താണ് പറഞ്ഞത് കേട്ടോ. ഇത് 56-ൻ്റെ ഉള്ളിൽ ഇതിൻ്റെ ലെങ്ത്ത് വരും. 60 ആകുമ്പോൾ 60-ൻ്റെ ഉള്ളിൽ ലെങ്ത്ത് വരും. ഇത് കരിനീരാണ്. നല്ല സൂപ്പർ ക്ലോത്താണ്. അർഷിത എന്ന് പറഞ്ഞ കമ്പനിയുടെ നല്ല അടിപൊളി ക്ലോത്താണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ഷാളാണ് ഈ കാണുന്നത്. ഒക്കെ നല്ല നല്ല ഷാളുകളാണ്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. ഞാൻ അതിൻ്റെ ഒരു മെറൂൺ കളറാണ് വന്നിട്ടുള്ളത്. ഇതാണ് മെറൂൺ കളർ. അത്യാവശ്യം ലൂസുണ്ട്, കയ്യിറക്കമൊക്കെ ഉണ്ട്. റേറ്റ് ആണെങ്കിൽ വളരെ ഓഫർ റേറ്റ് ആണ്, 320 ആണ്. 3 പീസ് എടുക്കുമ്പോഴാണ് ഫ്രീ ഷിപ്പിംഗ് ഉള്ളത്. ഇതിൻ്റെ ഇങ്ങനെ വരുന്നത് ഷാള് വരിക. ഇനി അതിൽ തന്നെ അതിൽ നല്ല റെഡ് വന്നിട്ടുണ്ട്.
ഷാൾ ഇതാ വരുന്നത്. നല്ല ഭംഗിയുള്ള ഷാളുകൾ ഇതിൻ്റെയൊക്കെ. ഇതൊന്ന് എടുത്ത് കാണിച്ചു തരാം. ഇതിങ്ങനെ ഇതിൽ ഷാൾ വരുന്നത് നല്ല അടിപൊളി ഷാളാണ്. ഞാൻ അതിൻ്റെ വേറെ ഡിസൈൻ വന്നിട്ടുണ്ട്. വേറെ ഡിസൈനാണ് അതിൻ്റെ ചെക്ക് പോലത്തെ വേറെ ഡിസൈനാണ്. നല്ലൊരു മെറൂൺ കളറാണ്. ഇതിൻ്റെ വീതി എത്ര വരുന്നത് നോക്കാം നമുക്ക്. 50 ഇഞ്ചാണ് ഇതിൻ്റെ വീതി വരുന്നത്. ഇതിൻ്റെ ഷാൾ നോക്കി, ഇത് ഷാള് വെറൈറ്റിയിലാണ് വന്നുള്ളത് കേട്ടോ. ഷാളാണ് ഇതിൻ്റെ ഭംഗി കൂട്ടുന്നത്. ഷാൾ ഉണ്ടോ, നല്ല അടിപൊളി ഷാളാണ് വന്നിട്ട് ഇങ്ങനെ ചെക്ക് ചെക്കായിട്ട് കണ്ട. ഇതൊന്നും പ്രിൻറ്റിങ് അല്ല, ഒക്കെ ക്ലോത്തിൽ വന്നിട്ടുള്ള പ്രിൻ്റാണ്. 320 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ള നല്ലൊരു കോഫി കളറാണ്. അത് നല്ല ഐറ്റംസാണ്. അത്യാവശ്യം കയ്യുണ്ട്, നല്ല വീതിയുണ്ട് കേട്ടോ. നല്ല ക്ലോത്തുമാണ്. ഷാൾ ഇങ്ങനെയാണ് വരുന്നത്. റേറ്റ് വരിക വെറും 320 രൂപ, ഷിപ്പിംഗ് ഫ്രീ മൂന്നെണ്ണത്തിന് കേട്ടോ. നമുക്ക് 60-ൻ്റെ ഷാൾ നൈറ്റി കാണിക്കാണ്ട് 56-ൻ്റെ സാധാ നൈറ്റി കാണിക്കാണ്ട്. ഇത് നല്ല റെഡാണ് വന്നിട്ടുള്ളത്. ഒക്കെ പുതിയ പുതിയ വെറൈറ്റിയാണ് നമ്മൾ ഈ കാണിക്കണ കേട്ടോ. അങ്ങനെ വരുന്നത് എല്ലാ ഡിസൈനിലും 5 കളറാണ് വന്നിട്ടുള്ളത്. ഞാൻ അതിൻ്റെ കരിമ്പച്ചയാണ് കേട്ടോ. അപ്പോൾ ഷാൾ നൈറ്റൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വേഗം വേഗം എടുത്ത് വെച്ചോളി. അതേപോലെ വിവാഹങ്ങൾക്കോ കല്യാണങ്ങൾക്കൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഇതൊക്കെ ഒരു ഇതായിട്ട് ഇടാം കേട്ടോ. നമുക്ക് എല്ലാവരും കൂടി നാലഞ്ച് ആൾക്കാരൊക്കെ ഇട്ടിട്ട് പോകുന്നൊരു ഇതുണ്ടല്ലോ, അങ്ങനെ എല്ലാവർക്കും കൂടി ഇടാൻ പറ്റും. കരിനീരാണ് ഒക്കെ നല്ല സൂപ്പർ ക്ലോത്താണ് കേട്ടോ. അതൊക്കെ ഒക്കെ ഇതിന്മേ മുകളിൽ വരുന്ന പ്രിൻ്റാണ്, ഒന്നും പെയിൻറ്റും പുള്ളി ഒന്നല്ല. ഷാളാണ്. റേറ്റ് വളരെ കുറവാണ്, 320. നെക്സ്റ്റ് നമ്മൾ കാണിക്കണ 60-ൻ്റെ കേട്ടോ. 60-ൻ്റെ വെറൈറ്റി ഐറ്റംസാണ്. 60-ൻ്റെ വെറൈറ്റിക്ക് കുറേ ആൾക്കാരെ ചോദിക്കണം 60-ൻ്റെ വെറൈറ്റി വരൂലേ. ഇത് വന്നിരിക്കണ 60-ൻ്റെ വെറൈറ്റി. ഇത് 60 സൈസിൽ വന്നിട്ടുള്ള നല്ലൊരു സൂപ്പർ ഐറ്റാണ്. ഇതിൻ്റെ വീതിയും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം. ഇതിനൊക്കെ ഷാൾ എന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയുള്ള ഷാളുകളാണ്. ജസ്റ്റ് വീതി 50 ഇഞ്ചിൻ്റെ മുകളിൽ ജസ്റ്റ് വീതി വരും. അതേപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് 17 ഇഞ്ചിൻ്റെ അടുത്ത് കയ്യിറക്കമുണ്ട്. ഇനി ഇത് 60 ആയതുകൊണ്ട് ഇതിൻ്റെ ഇടുപ്പിൻ്റെ വീതി ഒന്ന് പറഞ്ഞുതരാം. ഇടുപ്പിൻ്റെ വീതി വല്ലാതെ കൂടുന്നില്ല മറ്റേതിനെ പോലെ. 50 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. ഇനി ഇടുപ്പിൻ്റെ വീതി എത്രയാണ് വരിക എന്നുള്ളത് കുറച്ചിൻ്റെ ഇറങ്ങിയിട്ട് വരുന്നത് ഒരു 52 ഇഞ്ചിൻ്റെ മുകളിൽ ഇടുപ്പ് വീതി വരും കേട്ടോ. അത്രേ വരുന്നുള്ളൂ കേട്ടോ. ഇതിൻ്റെ ഷാള് കാണിച്ചു തരാം. ഇത് 350 രൂപ റേറ്റ് വരുന്നുള്ളൂ. 3 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ. ഇതിൻ്റെ ഷാള് നോക്കി, നല്ല വെറൈറ്റി ഷാളാണ് ഇതിൽ വന്നിട്ടുള്ളത്.
ഇതൊന്നും പ്രിൻറ്റിങ് അല്ല കേട്ടോ. ഇതൊക്കെ ഈ ക്ലോത്തിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി ഐറ്റംസാണ് കേട്ടോ. 60 സൈസിൽ വന്നിട്ടുള്ള നല്ല സൂപ്പർ ഐറ്റംസാണ്. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വിട്ടോളി. റേറ്റ് വരെ 350 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. 3 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ. അത് ഏത് 3 പീസ് എടുത്താലും കുഴപ്പമില്ല. 56 2 60 അങ്ങനെയൊക്കെ ആയിട്ടൊക്കെ എടുക്കാം. ഇനി നെക്സ്റ്റ് അതിൻ്റെ റെഡ് കളർ ഷാൾ ഇങ്ങനെ വരുന്നത്. ഷാളൊക്കെ നല്ലൊരു വെറൈറ്റിയാണ്. ഇങ്ങനെ നിർത്തി കാണിച്ചു തരാം. ഞാൻ ഷാൾ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ അതിൻ്റെ കോഫി കളർ വന്നിട്ടുണ്ട്. അപ്പോൾ 60 ഇടുന്ന ആളുകൾക്കും 56 ഇടുന്ന ആളുകൾക്കും വെറൈറ്റി ഐറ്റംസ് എത്തിയിട്ടുണ്ട് കേട്ടോ. ധൈര്യമായിട്ട് ഓർഡർ തരാം, കാരണം പ്രിൻ്റല്ല. ഷാൾ വരുന്നത് കോഫി കളറാണ് കേട്ടോ. അതിൻ്റെ മെറൂൺ കളർ ഷാൾ ഇതാ. മെറൂണിൻ്റെ ഷാൾ നോക്കി, ആണ് മെറൂണിൻ്റെ ഷാൾ വരുന്നത്. നെക്സ്റ്റ് അതിൻ്റെ കരിനീല വന്നിട്ടുണ്ട്. ഇനി അതേപോലെ വേറെ ഡിസൈനും കൂടി ഇതിനെ കാണിക്കണ്ട നമുക്ക്. ഒക്കെ വെറൈറ്റി വെറൈറ്റി ഐറ്റംസാണ്. ഷാളൊക്കെ നല്ല ഭംഗിയുള്ള ഐറ്റംസാണ് ഷാളൊക്കെ വരുന്നതാണ്. ഇനി അതിൻ്റെ വേറെ ഡിസൈന് കരിമ്പച്ചേര് ഇതിങ്ങനെയാണ് വരുന്നത്, ലൈന് പോലെ. ഇനി വീതി എത്ര വരുമെന്ന് പറഞ്ഞുതരാം. ജസ്റ്റ് വീതി 49 ഇഞ്ചാണ് ഇതിൻ്റെ ജസ്റ്റ് വീതി വരുന്നത്. വല്ല ഒരു ലേശം മറ്റേനെക്കാട്ടിയും വണ്ണം കുറവുണ്ട്. കയ്യിറക്കം 16 ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. ഈ എടുപ്പിൻ്റെ വീതി എത്ര വരുന്ന നോക്കാം നമുക്ക്. ഒരു 50 ഇഞ്ചിൻ്റെ അടുത്ത് എടുപ്പിൻ്റെ വീതി വരുന്നുണ്ട്. ഇങ്ങനെ വരുന്നത്. ഇതിൻ്റെ ഷാള് കാണിച്ചു തരാം. ഇതിൻ്റെ ഷാള് വേറെ വെറൈറ്റി, നമ്മൾ ഇത്ര നേരം കാണിച്ച പോലെ തന്നെയാണ്. ചെറിയ ചെറിയ ഡോട്ടായിട്ട് നല്ല ഭംഗിയുള്ള ഷാള്. ഇതാണ് ഇതിൻ്റെ ഷാള് വരുന്നത്. നല്ല സൂപ്പർ ഷാളാണ്, കോട്ടൻ്റെ നല്ല അടിപൊളി ഷാളാണ് വന്നിട്ടുള്ളത്. റേറ്റ് വെറും 350 ആണ്. ഷിപ്പിങ് മൂന്നെണ്ണം എടുക്കുമ്പോൾ ഫ്രീ വരുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് അതിൻ്റെ മെറൂൺ കളർ, അതേപോലെ അതിൻ്റെ കോഫി കളർ വന്നിട്ടുണ്ട്.
എല്ലാ കളറും വെറൈറ്റി വെറൈറ്റി കളറുകളാണ്. പിന്നെ റെഡ്, ഇതിൻ്റെ ഷാൾ കണ്ടില്ലേ നിങ്ങൾ? ഇങ്ങനെ വരുന്നത്. നമ്മൾ നെക്സ്റ്റ് കാണിക്കുന്നത് സാധാ നെറ്റാണ് കാണിക്കുന്നത്, അല്ല അതിൻ്റെ കരിനീര് കൂടി കാണിക്കാനുണ്ട്. ഷാൾ നെറ്റ് തന്നെ കരിനീര് കാണിക്കണം. അപ്പോൾ 60-ൻ്റെ 56 ഷാൾ നെറ്റ് ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളിയാ. ഇനി കാണിക്കുന്ന സാധാ നെറ്റ് ഇതൊക്കെ ക്ലോത്തിൻ്റെ മുകളിലുള്ള നല്ല സൂപ്പർ ഐറ്റംസാണ്. കണ്ടോ, ഇതൊക്കെ ഇങ്ങനെ വരുന്നത്. ജസ്റ്റ് വീതി കാണിച്ചു തരാം. 50 ഇഞ്ചിൻ്റെ അടുത്ത് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം അത്യാവശ്യം വരും. കയ്യിറക്കം ഒരു 17 ഇഞ്ചിൻ്റെ അടുത്ത് കയ്യിറക്കമുണ്ട്. 240 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരിക. 3 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട്. നല്ല ക്ലോത്തിൽ തന്നെ വന്നിട്ടുള്ള നല്ല സൂപ്പർ പ്രിൻറ്റുകളാണ് ഇതൊക്കെ. ജസ്റ്റ് കളറാണ് അതിൻ്റെ. പീക്കോക്ക് നീരാണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടുകൊള്ളണ്ടേ. ഇതൊക്കെ നല്ല അടിപൊളി ക്ലോത്തുകളാണ് ഇതൊക്കെ കേട്ടോ. ഇനി അതിൻ്റെ വേറെ ഡിസൈനാണിത്, ഡാർക്ക് ഡിസൈൻ. ഇതിൻ്റെ ജസ്റ്റ് വീതി എത്ര വരുമെന്ന് പറഞ്ഞുതരാം. 50 49 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് 15 ഇഞ്ചിൻ്റെ കയ്യിറക്കം കിട്ടും. 15 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. ഇതൊക്കെ 240 രൂപയുടെ ഐറ്റംസ് തന്നെയാണ്. ഇതൊരു ഗോൾഡൻ കളറ്, അതേപോലെ വയലറ്റ് കളറ്, ഒക്കെ നല്ല നല്ല ഐറ്റംസുകളാണ് കേട്ടോ. നല്ല ക്ലോത്തിൽ തന്നെ വന്നിട്ടുള്ള പ്രിൻറ്റുകളാണ് കാണിക്കുന്നത് മുഴുവൻ. 240 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. 3 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ്. നല്ലൊരു പിസ്ത പച്ച കളറൊക്കെ നല്ല കളറാട്ടോ, നല്ല നല്ല കളറുകളാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ എത്രയൊക്കെ കാണിക്കുള്ളൂ. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ എന്ത് ചെയ്യുക, വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. പിന്നെ അടിപൊളി ഫീഡിങ് ടോപ്പിൻ്റെ ടോപ്പുകൾ ഇട്ടിട്ടുണ്ട്, ആവശ്യമുള്ളവർ അത് പോയിട്ടൊന്ന് കാണുക, പിന്നെ ഓർഡർ തരിക. അതേപോലെ നല്ല നല്ല കോഡ് സെറ്റ് ടോപ്പുകൾ അതിൽ നമ്മൾ അടുത്ത വീഡിയോ മുതൽ ഉണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.